നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. LSS USS മാതൃകാ പരീക്ഷ നടത്തി. KSTA Irinjalakuda ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി LSS USS മാതൃകാ പരീക്ഷ നടത്തി. പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ നിർവഹിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് KR Sathyapalan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം KK Thajudheen അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. KSTA ഉപജില്ലാ സെക്രട്ടറി KV വിദ്യ സ്വാഗതവും അക്കാദമിക് കൺവീനർ R Jyothish നന്ദിയും പറഞ്ഞു. 600-ലധികം LP UP കുട്ടികളാണ് ഈ പരീക്ഷയിൽ പങ്കെടുത്തത്. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് KSTA സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി നിർവഹിച്ചു. 500-ൽ പരം രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. LSS USS പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ മാതൃകാ പരീക്ഷ നടത്തിയത്.
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവലോകനം നടത്തിയാൽ, ഒരു കാലത്ത് ഗവൺമെന്റ് സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ചോർന്നൊലിച്ച കെട്ടിടം, അവിടെ അധ്യാപകരുടെ എണ്ണം കുറവായിരിക്കും, പഠന നിലവാരം വളരെ കുറവായിരിക്കും. മാത്രമല്ല, നല്ലൊരു ശുചിമുറി, കൃത്യമായി പരിപാലിക്കുന്നൊരു ശുചിമുറി ഉണ്ടായിരിക്കില്ല. മൂക്ക് പൊത്തിയിട്ട് വേണം നമ്മുടെ ടോയ്ലറ്റുകളിലേക്ക് പോകാൻ എന്നുള്ളൊരു അവസ്ഥാവിശേഷം മുൻകാലങ്ങളിൽ ഒരു 7.5 വർഷം മുമ്പ് വരെ നമ്മുടെ ഈ കേരളത്തിൽ നിലനിന്നിരുന്നു.
ലൈഫ് പദ്ധതിയിൽ 104 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് മുരിയാട് ഗ്രാമപഞ്ചായത്ത്. മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 3 വർഷം പിന്നിട്ടപ്പോൾ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 104 വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. 53 വീടുകളും ഈ സാമ്പത്തിക വർഷം തന്നെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 23-24 സാമ്പത്തിക വർഷത്തിൽ 110 ലക്ഷം രൂപയും 22-23 വർഷത്തിൽ 95 ലക്ഷം രൂപയും 20-22 വർഷങ്ങളിൽ ഏകദേശം 70 ലക്ഷം രൂപയും അടക്കം 275 ലക്ഷം രൂപയോളം ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതമാണ്. മറ്റു ത്രിതല പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നുമുള്ള തുക ഉൾപ്പെടെ 4 കോടി 16 ലക്ഷം ചിലവഴിച്ചാണ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് 104 കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനം ഒരുക്കിയത്. ഈ വർഷവും പാർപ്പിട മേഖലയ്ക്ക് 5 കോടിയുടെ പദ്ധതികളാണ് വിഭാവനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ സമർപ്പണത്തോടെ ആരംഭിച്ച രണ്ടാം വർഷവും നടപ്പിലാക്കുന്ന 100 ദിനം 100 പരിപാടി എന്ന ആശയം 67 ദിവസം പിന്നിടുമ്പോൾ 98-ാമത്തെ പരിപാടിയായി പുല്ലൂർ മേഖലയിലെ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിക്കുന്നതാണ്.
രണ്ടാം 100 ദിന പരിപാടിയുടെ ഭാഗമായി പുല്ലൂർ 8-ാം വാർഡിലെ പനയന്തുള്ളി ക്ഷേത്ര റോഡ് കോൺക്രീറ്റിംഗ് പ്രവർത്തനത്തിന്റെ നിർമ്മാണോദ്ഘാടനം പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. വാർഡ് അംഗം നിഖിത അനൂപ് അധ്യക്ഷയായി. കാർത്തികേയ മേനോൻ, രവികുമാർ, സജൻ കാക്കനാടൻ തുടങ്ങിയവർ സംസാരിച്ചു.
സന്തോഷമുണ്ട്. കാരണം 100 ദിവസം പരിപാടി ആസൂത്രണം ചെയ്തെങ്കിൽ 65 ദിവസമായപ്പോഴേക്കും 93 പരിപാടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. നമ്മൾ ഇന്ന് തന്നെ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പഞ്ചായത്തിനകത്ത് തുടക്കം കുറിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ 14-ാം വാർഡിൽ മണിമെമ്പറുടെ വാർഡിൽ ഐറിഷ് കാനയുടെ നിർമ്മാണം, അതുപോലെ ഇന്നിപ്പോൾ ഇതേ സമയത്ത് മുരിയാട് ആനന്ദപുരം ഒന്നാം വാർഡിൽ ഒരു സുരക്ഷാ ഭിത്തിയുടെ നിർമ്മാണം അവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
14-ാം വാർഡ് കുഞ്ഞുമാണിക്കൻ മൂലയിൽ ഐറിഷ് കാന നിർമ്മാണം പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. വാർഡ് മെമ്പർ മണി സജയൻ അധ്യക്ഷത വഹിച്ചു. ശ്രീജ സുനിൽകുമാർ, ടി.കെ. ശശി തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടാം 100 ദിന പരിപാടി 64 ദിവസം പിന്നിടുമ്പോൾ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഇത് 94-ാമത്തെ പരിപാടിയാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഏറ്റവും ചരിത്രപരമായ വിജയത്തിലേക്ക് ഈ രണ്ടാം 100 ദിന പരിപാടി കടക്കുകയാണ്.
കൃപേഷ് ശരത് ലാൽ അനുസ്മരണ ദിനം ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് മുരിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃപേഷ് ശരത് ലാൽ അനുസ്മരണ ദിനം ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മിഥുൻ മോഹൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിപിൻ വെള്ളയത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി റിജോൺ ജോൺസൺ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ മിബിൻ മധു, ആദിനാഥ് രാമകൃഷ്ണൻ, ജെറിൻ ജോസ്, അഞ്ജു സുധീർ, സതി പ്രസന്നൻ, ജിൻഡോ ജോൺ, സെബിൻ ഇല്ലിക്കൽ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ എം.എൻ. രമേശ്, ശ്രീജിത്ത് പട്ടത്ത്, പഞ്ചായത്ത് അംഗം കെ വൃന്ദകുമാരി എന്നിവർ പ്രസംഗിച്ചു.
സർക്കാർ ബലി കഴിച്ചത്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഏതാണ്ട് 1 കോടി 42 ലക്ഷം രൂപ രണ്ട് കേസുകൾ കൂടി കൊണ്ട് സിബിഐ കടന്നു വരാതിരിക്കാൻ, വലിയ വക്കീലുമാർ കടന്നു വരാതിരിക്കാൻ, വലിയ അന്വേഷണം നടക്കാതിരിക്കാൻ വേണ്ടി അവർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചു. വേറൊന്നും കൊണ്ടുമല്ല, ആ പ്രതികളെ രക്ഷപ്പെടുത്താനല്ല. സിബിഐ വന്നാൽ, അന്വേഷണം കൃത്യമായി നടന്നാൽ ഈ നാട്ടിലെ പ്രമുഖരായ, ഈ നാട് ഭരിക്കുന്ന പല സിപിഎമ്മിന്റെ നേതാക്കന്മാരും പ്രതി ചേർക്കപ്പെടുമെന്ന വലിയ വിശ്വാസമാണ് കോടികൾ ചെലവാക്കി അഭിഭാഷകരെ സിപിഎം ഇറക്കിയത്. ഒരു കാര്യം ഉറപ്പ്, കോടികളല്ല എന്തെല്ലാം ചെലവാക്കിയാലും പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീതി ലഭിക്കുന്നതിനുള്ള പോരാട്ടവുമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക.
പ്രിയപ്പെട്ട കൃപേഷും നിരഞ്ജലാലും സുഹൈബും മുന്നോട്ട് വെച്ച സന്നദ്ധ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 4-5 വർഷമായി Indian Youth Congress Youth Care എന്ന് പറയുന്ന സന്നദ്ധ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു.
ആറാട്ടുപുഴ ക്ഷേത്രത്തിന്റെ അഴക് മിനുക്കാൻ സേലത്ത് നിന്നും ഭക്തരെത്തി.
തീർത്ഥാടനത്തിന്റെ ഭാഗമായി സേലത്തു നിന്നുള്ള 20 ഭക്തരുടെ സംഘം ആറാട്ടുപുഴ ക്ഷേത്രത്തിലെത്തി. എല്ലാ വർഷവും ആറാട്ടുപുഴ പൂരത്തിനു മുൻപായി ഇവർ എത്താറുണ്ട്. ക്ഷേത്രവും അനുബന്ധ സാധന സാമഗ്രികളും വൃത്തിയാക്കി ദേവന് സമർപ്പിക്കുന്നതാണ് ഇവരുടെ തീർത്ഥാടന ലക്ഷ്യം. 2 ദിവസത്തെ സേവനമാണ് അവരുടെ സമർപ്പണം. ക്ഷേത്രത്തിലെ വിവിധ തരത്തിലുള്ള വിളക്കുകൾ, പറകൾ, കൈപ്പന്തത്തിന്റെ നാഴികൾ, ദീപസ്തംഭങ്ങൾ, കലശക്കുടങ്ങൾ, കുത്തുവിളക്കുകൾ, ആലില വിളക്ക്, സോപാനം, ബലിക്കല്ലുകൾ, നമസ്കാര മണ്ഡപത്തിലെ തൂണുകൾ, പിച്ചള പൊതിഞ്ഞ വിളക്കുമാടം, ഓട്ടുചെരാതുകൾ, ഗോപുരത്തിലെ തൂണുകൾ, തൃപ്പടികൾ, ചുറ്റമ്പലവാതിലുകൾ തുടങ്ങിയവ അവർ വൃത്തിയാക്കി സ്വർണവർണ്ണമാക്കി. ചുറ്റമ്പല നടവഴിയും വിളക്കുമാടത്തറയും നടപ്പുരയും അവർ മനോഹരമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, സർക്കാർ ജീവനക്കാർ, വ്യവസായികൾ, സർവീസിൽ നിന്ന് വിരമിച്ചവർ എന്നിവരടങ്ങുന്ന സംഘത്തിൽ 12 സ്ത്രീകളും 8 പുരുഷന്മാരുമുണ്ട്. സേലം സ്വദേശിയായ രഞ്ജിനി പാർത്ഥസാരഥിയുടെ നേതൃത്വത്തിൽ 2 ദിവസമായാണ് ശുചീകരണ പ്രവൃത്തികൾ നടന്നത്. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ അവർക്ക് ഓണപ്പുടവകൾ സമ്മാനിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.